നമസ്കാരം, നല്ലേടത്ത് അടുക്കളയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ചേന തണ്ടുകൊണ്ട് പുളിങ്കറി ഉണ്ടാക്കി, അതുപോലെ ഇലകൊണ്ട് ഉപ്പേരി ഉണ്ടാക്കി. അതൊക്കെ വെച്ചപ്പോൾ അതിൻ്റെ അടിയിൽ കുറേ കമൻറ്റ്സ് വന്നായിരുന്നു. അതുകൊണ്ട് വേറെ പല കറികളും വെക്കാം, പല തരത്തിലുള്ള റെസിപ്പികൾ കിട്ടിയിട്ടുണ്ട്, അതൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിൽ എനിക്ക് നല്ല ഇഷ്ടമായിട്ടുള്ളൊരു റെസിപ്പി എൻ്റെ ഒരു കസിൻ തന്നെയാണ് പറഞ്ഞത്, രാജി പറഞ്ഞെന്താണ്, രാജശ്രീ ഡോക്ടറാണ്. അപ്പോൾ രാജശ്രീ പറഞ്ഞെന്നൊരു കറിയാണ്, അവരുടെ നാട്ടിലൊക്കെ വെക്കണതാണ് അത്രേ. ചേനത്തണ്ടും ചെറുപയറും കൂടിയിട്ട് തോരൻ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി അതാണ്. അത് എൻ്റെ ഒരു സ്റ്റൈലിലാട്ടോ ഞാൻ വെക്കണേ. രാജി പറഞ്ഞത് ഒരു സ്റ്റൈലിൽ, അപ്പം ഞാൻ എൻ്റെ ഒരു സ്റ്റൈലിൽ ഞാനതൊന്ന് വെക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. കൊല്ലം ഭാഗത്തൊക്കെയാണ് അത്ര, കൊല്ലം തിരുവനന്തപുരം ഭാഗത്തൊക്കെയാണത് വെക്കലുള്ളതെന്ന് പറഞ്ഞു. കൊല്ലത്ത് സ്ഥിരം വെക്കുന്ന ഒരു സാധനമാണെന്നാണ് പറഞ്ഞത്, ചേനത്തണ്ടും ചെറുപയറും. അപ്പം ഞാൻ ഒരു പ്രാവശ്യം ഒന്ന് ചെറുതായിട്ടൊന്ന് വെച്ച് നോക്കി, എന്നിട്ടാണ് ഇപ്പം ഇന്ന് നല്ല ഇഷ്ടമായിട്ടോ. പറഞ്ഞ പോലെ ഞാൻ അതിൽ വെളുത്തുള്ളിയൊക്കെ ചതച്ച് ജീരകമൊക്കെ ചതച്ചിട്ടാണ് പറഞ്ഞത്. ഞാൻ വെളുത്തുള്ളി ചതക്കണില്ല ഇപ്രാവശ്യം, വെളുത്തുള്ളി ഇല്ലാണ്ടാണ് നോക്കണത്. അങ്ങനെയും രസമുണ്ട്, രണ്ടും ടേസ്റ്റ് ഉണ്ട്. ഉള്ളിയൊക്കെ വറവിടാൻ വേണമെങ്കിൽ ചെറിയ ഉള്ളി ചെറുതാക്കി നുറുക്കിയിട്ട് വറവിടാം, അങ്ങനെയും ചെയ്യാം, ഇങ്ങനെയും വെക്കാം. നല്ല മൂപ്പ് കുറഞ്ഞ തണ്ട് വേണം അല്ലേ?
ആ, അത് മൂപ്പ് കുറഞ്ഞ.
ആ, നല്ല ഇളം തണ്ട്. ചെറുപയർ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് ഇന്നലെ, അപ്പോൾ പിന്നെ വേഗം വേവൂലോ.
ഉം.
ഞാൻ ചെറുപയർ വേവിക്കുകയാണ്. കുറച്ചങ്ങോട്ട് എടുത്തു ചെറുപയർ, അത്രയേ ഉള്ളൂ കേട്ടോ. അവിടെ ഇപ്പോൾ സുബുവിന് ഞാൻ എന്നും മുളപ്പിക്കലുണ്ട്. മുളപ്പിച്ചിട്ട് പച്ച ചെറുപയർ മുളപ്പിച്ചത് കഴിക്കുന്നുണ്ട്. മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ കുക്കറിലാണ് വെക്കണമെന്ന് വെച്ചാൽ അപ്പോൾ വല്ലാണ്ട് വെള്ളം വേണ്ട, അപ്പോൾ ചെറുപയറിൻ്റെ വെള്ളമൊക്കെ കളയേണ്ടി വരില്ലേ, അപ്പോൾ അത് വേണ്ട. ചട്ടി അന്നാ സ്റ്റോറിലെ ചട്ടി കേട്ടോ. ഉഷ വന്നിരുന്നു ഇവിടെ, അപ്പം എനിക്ക് കുറേ ചട്ടികളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഉഷ പറഞ്ഞാൽ അറിയാലോ, സരസ് പറയുന്നുണ്ട്, ഉഷ പറഞ്ഞാൽ മനസ്സിലാവില്ല. നിങ്ങൾക്കറിയാം.
ഇല്ലേ, പെട്ടെന്ന് മനസ്സിലായ. അന്നമ്മ പറഞ്ഞാ മനസ്സിലാവുന്നുണ്ട്.
അന്നമ്മ പറഞ്ഞാൽ അറിയാം.
പിന്നെ സമന്വയം യൂട്യൂബ് ചാനല്.
ഉഷ മാത്യു സമന്വയം ചാനല്, അവർക്ക് അന്നാ സ്റ്റോർ ചട്ടി കച്ചവടം, മയക്കിയ ചട്ടി കേട്ടോ. നമുക്ക് നേരെ ഞാനിത് ഫസ്റ്റ് വെക്കുകയാണത്, അങ്ങനെ കൊണ്ടുവന്ന് വെച്ചു, അത്രയേ ഉള്ളൂ. പിന്നെ കുറേ പേർക്ക് ധാരണ ഉണ്ട് ചട്ടിയിൽ വെക്കുക മീനാണ്, ചട്ടിയിൽ വെക്കുക ചിക്കനാണ്, അങ്ങനെ ഒരു ധാരണയുണ്ട് കുറേ പേർക്ക്. അത് പണ്ട് ഈ കൽച്ചട്ടിയല്ലേ യൂസ് ചെയ്തായിരുന്നേ, കൽച്ചട്ടികൾ ധാരാളം, മൺചട്ടികൾ പൊതുവെ യൂസ് ചെയ്തല്ലേ, കുറേ ആൾക്കാർ യൂസ് ചെയ്തായിരുന്നില്ല.
ഉം. എനിക്ക് തോന്നണില്ല.
അപ്പോൾ അതാവും. പക്ഷേ അത് ശുദ്ധ വിട്ടിത്താട്ടോ അങ്ങനെ ചിന്തിക്കണത്.
അതെ.
ഏറ്റവും ഇക്കോ ഫ്രണ്ട്ലി സാധനമാണ് ചട്ടി. മൺചട്ടിയിൽ വെക്കുന്നത് വളരെ ആരോഗ്യപ്രദമാണ്.
ഇപ്പൊ ഒരുവിധ ആൾക്കാരൊക്കെ മൺചട്ടിയിൽ വെക്കാൻ തുടങ്ങി.
അപ്പോൾ ആ ചട്ടിയെ വേറെ ഒരു ഒന്നിൻ്റെയും പേരിൽ ചട്ടി ആരും ഒഴിവാക്കണ്ട, അങ്ങനെ ഞാൻ പറയുന്നുള്ളൂ.
ചോറ് ചുക്കുവെള്ളം അല്ലേ?
ഒന്നിൻ്റെയും പേരിൽ ആ ഒക്കെ ചട്ടിയിൽ വെക്കും.
ചോറ് ചുക്കുവെള്ളം ഒക്കെ ഇപ്പൊ ചട്ടിയില്. പിന്നെ
ചെറുപയർ ഒരു വിധമൊക്കെ വെന്തിരിക്കണം കേട്ടോ. കുതിർത്തി ചെറുപയറാണ്, അപ്പോൾ വേഗം അടുപ്പത്തിട്ടാലും വേഗം വേവും. നിങ്ങൾ മിക്സി കുക്കറിൽ അടിക്കണമെന്ന് വെച്ചാൽ കുതിർത്തി വെക്കണം എന്നില്ല.
പിന്നെ ചെറുപയറിൻ്റെ വേവൊക്കെ ചിലർക്ക് നല്ല വെന്ത് മലച്ചാലാണ് ഇഷ്ടം, ചിലർക്ക് കുറച്ചിങ്ങനെ കടിച്ചാലാണ് ഇഷ്ടം. അതെങ്ങനെയാ വെച്ചാൽ അതേപോലെ. ഇനി ഞാൻ എന്താ ഇത് ആ ചേനത്തണ്ട് നുറുക്കി വെച്ചതാണ്. അതിലിട്ടിട്ട് പറഞ്ഞ പോലെ വാടണമെന്നില്ല, വാടാതെ അങ്ങോട്ട് വേവിക്കുക. വേഗം വേവ് കേട്ടോ, തീ കാണുമ്പോഴേക്കും വേവ് പറയില്ലേ. അപ്പം നല്ല ശ്രദ്ധിക്കണം, വല്ലാണ്ട് വെള്ളം വേണ്ട. കുറച്ച് ഉപ്പിട്ടാലോ അതോ ഒന്നും ഇങ്ങോട്ട് ആയിട്ട് മതിയോ?
ഉം. ഉപ്പിടാ, ഉപ്പിടാ.
ഉണ്ടല്ലേ, കുഴപ്പമില്ല.
അത് വേഗം വേവും.
കല്ലിക്കില്ലല്ലോ.
വേഗം വേവും.
ആ
പിന്നെ അതിൽ തന്നെ വെള്ളമുണ്ടേ, ഈ ചേനത്തണ്ടിൽ വെള്ളമുണ്ട്.
ആ ആ ആ അപ്പോൾ പാകത്തിന് ഉപ്പ് ഇട്ടിട്ട് ഒന്ന് അടച്ചു വയ്ക്കുക. ചേനത്തണ്ട് കുക്കറിലൊന്നും അടിക്കരുത് കേട്ടോ, പണി പാളും. ഇതായിരിക്കുള്ള അരപ്പാണ്. തേങ്ങ എടുത്തിട്ടുണ്ട് നല്ലോണം ഒരു മുറി, അല്ലെങ്കിൽ ചെറിയ മുറിയാണെങ്കിൽ 2 മുറി. ഞാൻ ഒരു 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ചുവന്ന മുളക് കൂട്ടേണ്ടവർക്ക് അത് കൂട്ടാം. ഉള്ളി ചേർത്ത ചതയ്ക്കണമെങ്കിൽ അങ്ങനെ ചതയ്ക്കാം. വെളുത്തുള്ളി ഇടണമെങ്കിൽ വെളുത്തുള്ളി ഇടാം. പക്ഷേ തേങ്ങയും ജീരകവും എന്തായാലും വേണം. കരുവേപ്പില ഒരു ടീസ്പൂണ് ജീരകം. വെള്ളം വറ്റി തുടങ്ങി. നമ്മുടെ തോരൻ്റെ പണി കഴിഞ്ഞു. ഈ തേങ്ങ ചതച്ചാൽ മതി കേട്ടോ. അതിൽ കൂട്ടുകയാണ്. തേങ്ങ വേവണ്ട, പച്ചസ്വാദ് മതി. നല്ല വാസന വരുന്നുണ്ട്. തോരൻ റെഡിയായി. അടിപൊളി. ഞങ്ങളുടെ നാട്ടിലേക്ക് പറയുമ്പോൾ ഉപ്പേരി, എങ്ങനെയായാലും ഉപ്പേരി അവിടെ. അപ്പോൾ വളരെ ഈസിയാണ് ഉണ്ടാക്കാൻ. ഞാനിപ്പോൾ ഇതിൽ ഇത് തികച്ചും ഓയിൽ ഫ്രീ ആണ്. ഒരു തുള്ളി എണ്ണ ഒഴിച്ചിട്ടില്ല കേട്ടോ. ചെറുപയർ വേവിക്കുമ്പോൾ ഒഴിച്ചിട്ടില്ല, ചേനത്തണ്ട് ഇട്ടപ്പോൾ ഒഴിച്ചിട്ടില്ല, നാളികേരം ചേർത്തു, അങ്ങനെ അങ്ങോട്ട് വാങ്ങി വെച്ചു, അത്രേ ചെയ്തിട്ടുള്ളൂ. ഇനി അതിൽ വേണമെങ്കിൽ കടുക് വറവിടണമെങ്കിൽ അപ്പം എണ്ണ ചേർക്കാം, വറവിടാം, അല്ലെങ്കിൽ വറവിട്ടിട്ട് അതിലുണ്ടാക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം. പക്ഷേ ഈ കോമ്പിനേഷൻ നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും പരീക്ഷിച്ച് നോക്കണം. ചേനത്തണ്ടും ചെറുപയറും. നമുക്ക് കൊല്ലംകാർക്ക് മാത്രം വെച്ച് നോക്കിയാൽ പോരല്ലോ, നമുക്ക് വെച്ച് നോക്കണ്ടേ, വള്ളുവനാടുകാർക്കും വെച്ച് നോക്കണ്ടേ. ഞാൻ വെച്ച് നോക്കി, നല്ല ടേസ്റ്റാണ്. അപ്പോൾ പുതിയ റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.